aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഇടിവണ്ണ-മൂലേപ്പാടം നിവാസികൾ കാട്ടാന ഭീതിയിൽ. ദിവസം തോറും നശിപ്പിക്കുന്നത് പതിനായിരങ്ങളുടെ കാർഷിക വിളകൾ. ചാലിയാർ പഞ്ചായത്തിലെ മലയോര മേഖലകളിലാണ് കൃഷിക്കും മനുഷ്യജീവനും ഭീതി വിതച്ച് കാട്ടാനകൾ വിലസുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപതോളം കർഷകരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. വീടുകളുടെ മതിലുകളും സോളാർ വൈദ്യുതി വേലികളും തകർക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് റിട്ടയർഡ് ജവാനും എരഞ്ഞിമങ്ങാട് വേട്ടേക്കോട് സ്വദേശിയുമായ കല്ലുവെട്ടിപ്പറമ്പിൽ പത്മനാഭന്റെ ഇടിവണ്ണ എച്ച് ബ്ലോക്കിലെ കൃഷിയിടത്തിൽ ആന വ്യാപകമായി കൃഷിനാശം വിതച്ചത്. കായ്ഫലമുള്ള പതിനൊന്ന് തെങ്ങുകളും അറുപതിലേറെ കുലച്ച വാഴകൾ, ജാതിമരങ്ങൾ എന്നിവയാണ് ആന നശിപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പത്മനാഭന്റെ കൃഷിയിടം തരിശു നിലമാക്കി മാറ്റിയിരിക്കുകയാണെന്നും പത്മനാഭൻ പറയുന്നു.
എൻ്റെ എടിവണ്ണയിലെ എച്ച് ബ്ലോക്ക് മൂലപ്പാടം റോഡിലെ മെയിൻ റോഡ് സൈഡ്, ആ സൈഡിലുള്ള ഒരു കൃഷിയിടത്തിലെ പത്ത് തെങ്ങ്, പിന്നെ ഒരു അൻപതോളം വാഴകൾ, കുലച്ച വാഴ, പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് ജാതി തൈ, രണ്ട് ജാതി, ഇതെല്ലാം നഷ്ടപ്പെട്ടു. ആന ഇറങ്ങി രണ്ട് ദിവസം ഇറങ്ങി. ഇന്നലെ പെലച്ചയ്ക്കും മിഞ്ഞാന്ന് പെലച്ചയ്ക്കും. ആന വരാറ് ഇല്ല, പൊതുവായിട്ട് അങ്ങോട്ട് അധികം വരാറില്ല. എന്നാലേ ഓക്കാട് ആ ഭാഗത്തേക്ക് വരാറുണ്ട്.
ഇടിവണ്ണ എച്ച് ബ്ലോക്ക് മുതൽ മൂലേപ്പാടം പാലം വരെ രാത്രിയായാൽ കാട്ടാനകൾ എത്തുകയാണ്. വനം വകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർക്ക് കൃഷി ചെയ്ത് ജീവിക്കാനും ജീവഭയമില്ലാതെ വീടുകളിൽ കിടന്നുറങ്ങാനും അവസരം ഒരുക്കണമെന്ന് മുൻ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അംഗവും വനിതാ കർഷകയുമായ അച്ചാമ്മ ജോസഫ് പറഞ്ഞു.
വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങണ്ട. സന്ധ്യ കഴിഞ്ഞാൽ റോഡേ പോകാൻ മേല. റബ്ബർ വെട്ടുകാരുടെയൊക്കെ കണ്ടില്ലേ ഈയിടെ കൈ ഓടിച്ച് ഓടിച്ച് ഓടിച്ച്. അതുപോലെ തന്നെ എല്ലാ നാട്ടുകാർക്കും മുഴുവനും അഞ്ചു കൊല്ലം മുന്നേ ഇത്ര ശല്യമില്ലായിരുന്നു. ഇപ്പോൾ ഒരു വാഴ പോലും ഒരു പറമ്പിൽ നിൽക്കാൻ മേല. ആ വാഴ ഇതിനകത്തൊക്കെ വന്ന് നിന്ന് കിടന്നിട്ടാണോ ആന പോകുന്നത് എനിക്ക് സംശയമുണ്ട്. എന്നും വരുക. ഇങ്ങനെയായ മനുഷ്യൻ ഇവിടെ എങ്ങനെ ജീവിക്കും? തെങ്ങുതീയൊക്കെ എന്തേരെയാ കളയുന്നത്? ഞങ്ങളൊക്കെ കൊണ്ട് പേടിച്ചിട്ടാണ് ഇപ്പൊ വൈകുന്നേരം പുറത്തിറങ്ങുന്നത്. ഒന്ന് ഓടിക്കാൻ പോലും പറ്റില്ല. അതങ്ങനെ കുരങ്ങ് വേറെ, തേങ്ങ ഒന്നും ഒരെണ്ണം അരയ്ക്കാൻ പോലും ഇല്ല. അതുകൊണ്ട് പന്നിയും കുരങ്ങും മുള്ളനും ആയിട്ട് കർഷകർക്ക് ഒരു കാരണവശാലും ജീവിക്കാൻ മേലാത്തൊരു പരുവമായിട്ടുണ്ട്. അതും ഇത് പിന്നെ മെയിൻ റോഡാണിത്.
ഏഹ് മലയോര ഹൈവേ ആണിത്. ഇനി പണി വല്ലാതെ വരുന്നു പറഞ്ഞു എന്തിനാ ഇങ്ങനെ റോഡുണ്ടാക്കുന്നത്? മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതെ റോഡിന്റെ ആവശ്യമുണ്ടോ? മനുഷ്യരുണ്ടാകുകയല്ല ഇങ്ങനെ പോയാലും ഇവിടെ ആ പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വന്യമൃഗ ശല്യത്തിൽ അഞ്ചു കൊല്ലം മുന്നേ ഉള്ളതൊക്കെ ആണെങ്കിൽ വല്ല കാലത്ത് ഒരു ആണ്ടിൽ ഒന്നൊക്കെ വന്ന് പോകും. അത് മനുഷ്യർക്കൊരു ഒരു ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. ഒരു വാഴ രണ്ട് വാഴ ഓടിച്ച്. ഇപ്പം വാഴയൊന്നും പറമ്പിലില്ല, പച്ചക്കറി നടാൻ മേല, ഒരു സാധനം ഉണ്ടാക്കാൻ മേല. മൂലപ്പാടത്തൊക്കെ എന്തോരം ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ഒരു സാധനം ആർക്ക് ആൾക്കാർക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയല്ല, ജീവിക്കാൻ പറ്റിയല്ല. വാഴ എന്ന് പറഞ്ഞ ചക്കയും പ്ലാവും എല്ലാം വെട്ടിമുറിച്ച് കളഞ്ഞു. അതിന്റെ ശല്യം കൊണ്ടായിരിക്കും ആന വരുന്നതെന്ന് ഓർത്ത്. അങ്ങനെയല്ല, ഇപ്പൊ ഒരു സാധനം ഇല്ല. ആനയെ ഒന്നിലെ ആനയെ കാട്ടി നിർത്തണം, ജനങ്ങൾ നാട്ടിൽ നിൽക്കണം. അല്ലെങ്കിൽ രണ്ടും കൂടെ ഇടപഴകി ഒരിക്കലും ജീവിക്കാൻ പറ്റിയല്ല. അല്ല ഫോറസ്റ്ററൊക്കെ വന്നിട്ട് നോക്കി നോക്കുന്ന പോലും കാണുന്നില്ല. എത്ര നഷ്ടം വന്നു നിങ്ങൾക്ക്. എന്റെ പറമ്പിലൊക്കെ ഉള്ള വാഴ മുഴുവനും തകർത്തു. അതുപോലെ തെങ്ങിന്നൊക്കെ വലിച്ചോടിച്ചു എല്ലാം. എന്നാൽ എത്ര നിങ്ങൾക്ക് ശല്യം വന്നു, എങ്ങനെയുണ്ടെന്നല്ല അന്വേഷിക്കാൻ പോലും വന്നിട്ടില്ല.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഒരു ഭയവുമില്ലാതെ കാട്ടാനകൾ എത്തുന്നത്. കായ്ഫലമുള്ള തെങ്ങുകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നതിനാൽ കർഷകർക്ക് ഓരോ ദിവസവും വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. പത്മനാഭന്റെ കൃഷിയിടത്തിൽ നിറയെ നാളികേരവുമായി നിന്ന തെങ്ങുകളാണ് നശിപ്പിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ ഇടിവണ്ണ മൂലേപ്പാടം ഭാഗങ്ങളിലായി കാട്ടാനകൾ നശിപ്പിച്ചത് നൂറോളം തെങ്ങുകളും ആയിരത്തി അഞ്ഞൂറിലേറെ വാഴകളും മറ്റു കാർഷിക വിളകളുമാണ്. രാത്രികാലങ്ങളിൽ മേഖലയിൽ മുഴുവൻ സമയ പെട്രോളിംഗ് ഏർപ്പെടുത്തണമെന്ന് അച്ചാമ്മ ജോസഫ് ആവശ്യപ്പെട്ടു.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.